ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള റോസാ ചെടിയുടെ പ്രായം? നൂറ് വർഷം, എഴുപത്തഞ്ച് വർഷം, നൂറ്റി പതിനഞ്ച് വർഷം, ആയിരം വർഷം. ഉത്തരം ആയിരം വർഷം. ശീതളപാനീയം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൃക്ക, കണ്ണ്, കരൾ, ഹൃദയം. ഉത്തരം വൃക്ക. ചോറ് കൂടുതൽ കഴിച്ചാൽ വരുന്ന രോഗം? അറ്റാക്ക്, പ്രമേഹം, അൾസർ, സ്ട്രോക്ക്. ഉത്തരം പ്രമേഹം. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഛർദി, അലർജി, അസിഡിറ്റി, തലവേദന. ഉത്തരം അസിഡിറ്റി. കുഷ്ഠം ബാധിക്കുന്ന ശരീരഭാഗം? ഹൃദയം, അസ്ഥി, നാഡീവ്യവസ്ഥ, വൃക്ക. ഉത്തരം നാഡീവ്യവസ്ഥ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.